കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 4 ഞായറാഴ്ച രാവിലെ 10 മുതൽ. തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ അതിപ്രധാനമായ രൂപക്കളം തൊഴൽ മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. രൂപക്കള ദർശനം പരമപുണ്യം, രൂപക്കള സ്പർശനം പാപമോചനം, രൂപകള സമർപ്പണം ത്രികാലദോഷമോചനം. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
കഴിഞ്ഞ എൽഡിഎഫ് ഭരണസമിതി നാട്ടികയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മണ്ണ് കട്ട് വിറ്റുവെന്നും ശ്മശാനത്തിലെ ഗ്യാസ് മറിച്ചു വിൽപ്പന നടത്തിയെന്നുമുള്ള ആരോപണം വിജിലൻസ് അന്വേഷിക്കണമെന്ന് ബി.ജെ.പി. നാട്ടിക മണ്ഡലം ട്രഷറർ ലാൽ ഊണുങ്ങൽ ആവശ്യപ്പെട്ടു. ഭരണമേറ്റെടുത്ത യുഡിഎഫ് ഭരണസമിതിയോട് ഈ ആവശ്യം ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർക്ക് പരാതി നൽകി.